അല്ലെങ്കിൽ കള്ളത്തി നിന്റെ തള്ളേണേ. എന്താ നിനക്കറിയോ? അന്റെ തന്ത ആരെ പിടിച്ചിട്ട് അകത്ത്, അന്റെ തള്ള ആരെ പിടിച്ച് അകത്ത് കയറ്റിന്നുള്ള അന്റെ തന്തനോട് ചെയ്ത കള്ളത്തി അന്റെ തള്ളേണേ. ഞാനല്ല കള്ളത്തി. ഇജ്ജ് തെളിവേറ്റ് വാ, ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഐക്യപ്പടിയിലുണ്ട്. ഞാൻ എന്നെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, സീന ഐക്യപ്പടിന്റെ പേജ് ഞാൻ ഓണാക്കി വെച്ചുതരാന്ന്. സീന ഇവിടുന്ന് കെട്ടണെന്നുള്ള ഇജ്ജ് പറയുന്നുള്ളോടത്തോളം എവിടല്ലേ അന്റെ ഒക്കെ പിതുത്തം തെളിയിക്കാൻ നിന്നാലേ ശാസ്ത്രം വരെ തോറ്റു പോകും മോനെ. എന്തറിയോ, ഓൽക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല ഇത് ഏത് തുള്ളിയിലാണ് എന്നുള്ളത്. ഓല് വരെ തോറ്റു.
അക്കറപ്പടി തള്ള, ഈ അക്കറപ്പടി തള്ള പിറ്റേ ദിവസം ഈ പാലക്കാട് പറയ പാലക്കാട് ഈ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് വന്നിട്ടൊരു ലൈവ് ഇട്ടിട്ടുണ്ട്. ആ ലൈവ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ആ ലൈവിലും പറയുന്നത് എന്താ പറയുക, അക്കറപ്പടി ഞാൻ വന്നു, ഞാൻ അന്വേഷിച്ചു, കാര്യം കൃത്യമാണ്, കാര്യം ശരിയാണ്, നിങ്ങൾ ഇനിയും പണം അയച്ചു കൊള്ളുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ എന്ത് കൊടുത്തു, സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് അക്കറപ്പടി. ഈ അക്കറപ്പടി ഇന്ന് അത് തിരിയാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ പേട് തള്ള അവക്കെന്തോ ഇതിൽ നിന്ന് കിട്ടുമെന്ന്.